അതേപോലെ ഇന്നലെ ഞാൻ ഒരു വീഡിയോ കണ്ട്, അതിലൊരു ചേച്ചിയുണ്ട് ഈ മെഹനാസിനെ കുറിച്ച് പറയുന്നത് കൊച്ചു പയ്യനാണെന്ന്. ഈ കൊച്ചു പയ്യന് അവിടുന്ന് സ്വന്തം ഭാര്യ മരിച്ചെടുക്കുന്ന സമയത്ത് ഫോൺ എടുത്തിട്ട് ലൈവ് ഇടാനുള്ള മാനസികാവസ്ഥ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് അവിടെ കുത്തിരുന്ന് സ്റ്റാറ്റസ് ഇടാനുള്ളതും ഉണ്ടായി. അതിൻ്റെ ഇടയിൽ ഈ ചേച്ചി പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ ഓന് പറ്റിയില്ല എന്നാണ് ഈ ചേച്ചി പറയുന്നത്. ചേച്ചിക്ക് വേറെ ലൈറ്റാണോ ഇനി അതല്ല ചേച്ചീൻ്റെ പിന്നിലുള്ളവർക്ക് വേറെ ലൈറ്റാണോ എന്നുള്ളത് അറിയൂല. ചാനലുകളായാലും അതിൽ പറഞ്ഞ അവതാരകന്മാരായാലും പിന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആരായാലും എല്ലാവരെയും നോട്ട് ചെയ്തിട്ട് ഞാൻ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അവർക്കെതിരെ നടപടി എടുക്കാൻ തന്നെ പോവുകയാണ്. അതായത് ഈ മയക്കുമരുന്ന് പരമായിട്ട് മേനോന് നല്ല ബന്ധമുണ്ടെന്നും, പിന്നെ അതേമാതിരി ഒരു ഹണി ട്രാപ്പ് കേസുണ്ട്. ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു സഹോദരനെ കൊണ്ടുപോയിട്ട് ഹണി ട്രാപ്പിൽ കുടുക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഈ മോനെയായിട്ട് തെണ്ടി നടക്കുകയാണ്, വാടക വീടുകൾ തോറും കയറി ഇറങ്ങി തെണ്ടി നടക്കുകയാണെന്ന്. ഞങ്ങൾക്ക് ഈ തെണ്ടി നടക്കേണ്ട ഒരു ആവശ്യമില്ല.
എന്തൊരു വൃത്തികെട്ട പരാമർശമാണ്. നിങ്ങൾക്ക് തോന്നുന്നത് പോലെ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല, ഒരു കുടുംബമാണത്.
കളിച്ച് കളിച്ച് ഇവര് അങ്ങേ തലെത്തി. നമ്മളൊരു ഭാഗത്തുനിന്ന് ഇവക്കെന്താ സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ ഇവർക്ക് ഇവിടെ വേറെ കുതിര കച്ചവടമാണ്, ഇവർക്ക് ഇതിൽ കൂടി റവന്യൂ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇപ്പം ഇവരോടൊക്കെ ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ ഈ സ്ക്രീനിൻ്റെ മുന്നിൽ വന്നിട്ട് അഭിനയിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മളങ്ങനല്ല, അഭിനയിക്കുന്ന ആൾക്കാരല്ല. ചെയ്യാനുള്ളത് ചെയ്യുകയും ചെയ്യും, പറയാനുള്ളത് മൂത്തോക്കി പറയുകയും ചെയ്യും. ഇനിയിപ്പോൾ ഓന് കുറേ കാര്യങ്ങൾ മേനാസിന് പറയാനുണ്ടെന്ന് പറഞ്ഞു, പറയട്ടെ, മേനാസിന് പറയാനുള്ളത് ഫുള്ള് പറയട്ടെ. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കും ഈ പറയാനുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇനി ഞാൻ കൊണ്ടുവരും.
റിഫയുടെ സഹോദരനാണ് കൂടെയുള്ളത്. വളരെയധികം വിഷമത്തിലാണുള്ളത്. ഈ റമദാനിലും എൻ്റെ സഹോദരിയെ വെറുതെ വിടാത്ത ആളുകളെ കുറിച്ചിട്ട് പറയാനാണ് സഹോദരൻ വന്നിട്ടുള്ളത്. എന്താണ് റിജിനെ പറയാനുള്ളത്?
ഇപ്പോൾ ഈയിടെയായിട്ട് ഒരുപാട് യൂട്യൂബ് ചാനലുകളിലും മറ്റും പല വാർത്തകളും കാണുന്നുണ്ട്. പലതെന്ന് പറഞ്ഞാൽ നമുക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത പല കാര്യങ്ങളാണ് ഇതിലൊക്കെ വരുന്നത്. അപ്പം അതിനെക്കുറിച്ച് ആ ഒരു സമയത്ത് നമ്മൾ മൈൻഡ് ചെയ്തില്ലേനു. ഇപ്പം കാരണം നമുക്കെന്താ വെച്ചാൽ ഇതെന്താണ് ഇവക്കെന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ആ ഒരു പാച്ചില്ലേനു. പക്ഷേ ഇപ്പം നമ്മൾ വേണ്ടാന്ന് വെച്ചോണ്ടാണോന്നറിയില്ല, ഇത് ഭയങ്കര അധികമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഡെയിലി ഓരോരുത്തർ വിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങളെ സഹോദരനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട് ഒരു ചാനൽ, മറ്റേ ചാനലിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതറിയാൻ വേണ്ടി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായ കാര്യങ്ങളാണ് പലതിലും വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇവലെ ഉദ്ദേശം എന്നുള്ളത് ഇതുവരെ മനസ്സിലാകുന്നില്ല. ഈ അവർക്കും ഉണ്ടൊരു സഹോദരിമാർ, അല്ലെങ്കിൽ ഒരു മോള് ഓലെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ അവർക്കാണ് ഇങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ ഇവരിങ്ങനെ എടുത്തിട്ടേനു. സ്വന്തം മോക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടെങ്കിൽ അത് ഇതിൽ കയറി വന്നിട്ട് എൻ്റെ മോക്ക് ഇന്നത് സംഭവിച്ചു അതറിയാൻ വേണ്ടി ഇതിൽ ക്ലിക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇടേനു. ഇതൊക്കെ കാണുമ്പം ഭയങ്കരമായിട്ട് ഭയങ്കര വിഷമമുണ്ട്. പക്ഷേ ഇനി വിഷമത്തിൻ്റെ ഇതിൽ പേരിൽ കരഞ്ഞു കുത്തിരിക്കാനൊന്നും കഴിയുന്നില്ല. അത് വിട്ട് എനിക്കറിയാനും പിടിക്കാനൊന്നും കഴിയുന്നില്ല. ഇനി നിയമപരമായിട്ട് തന്നെ നേരിടാൻ പോവാണ്. പലതും കണ്ടിട്ടുണ്ട്, പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചാനലുകളായാലും അതിൽ പറഞ്ഞ അവതാരകന്മാരായാലും പിന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആരായാലും എല്ലാവരെയും നോട്ട് ചെയ്തിട്ട് ഞാൻ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അവർക്കെതിരെ നടപടി എടുക്കാൻ തന്നെ പോവാണ്.
ഒരു പരാതി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു.
അതെ, പരാതി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കൊടുക്കാൻ പോവാണ്. ഇനി ഒന്നും നോക്കാനില്ല. എന്താണെന്ന് വെച്ചാൽ കളിച്ച് കളിച്ച് ഇവര് അങ്ങേ തലെത്തി. നമ്മളൊരു ഭാഗത്തുനിന്ന് ഇവക്കെന്താ സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ ഇവർക്ക് ഇവിടെ വേറെ കുതിര കച്ചവടമാണ്. ഇവർക്ക് ഇതിൽ കൂടി റവന്യൂ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി പറയുന്നത് ഞാൻ നിങ്ങളടുത്ത് നിന്ന് എന്തോ പൈസ വാങ്ങിയിട്ടാണ് ഞാനിതിൽ ഇങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്നത്. ഞാനിതിലാരെയും കുറ്റം പറയാനോ ഇതാക്കിയിട്ടോ ഒന്നേ വരെ ഉണ്ടായില്ല. എന്താണ് വരെ പരിപാടി എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും നിയമപരമായിട്ട് തന്നെ നേരിടാൻ പോവാണ്.
അതായത് നിങ്ങൾ ആരോപണം ഉന്നയിക്കുന്നതിലൊന്നും പ്രശ്നമില്ല. എനിക്കെതിരെ എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞു, ഈ കുടുംബത്തെ വിട്ടേക്ക്. കാരണം എനിക്കെതിരെ എത്രയോ കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നുണ്ട്, അത് പറയാനുള്ള അവകാശമുണ്ട്, നിങ്ങളത് പറഞ്ഞോളൂ, എനിക്കത് വലിയ പ്രശ്നമൊന്നുമല്ല. പക്ഷേ ഈ കുടുംബത്തെ അവരെ വേദനിപ്പിക്കാൻ നിങ്ങൾ നിൽക്കരുത്, അവരെ നോവിക്കാൻ നിങ്ങൾ നിൽക്കരുത്. കാരണം ഇവർ വളരെയധികം സങ്കടത്തിലാണുള്ളത്.
അതേപോലെ ഇന്നലെ ഞാൻ ഒരു വീഡിയോ കണ്ട്, അതിലൊരു ചേച്ചിയുണ്ട് ഈ മെഹനാസിനെ കുറിച്ച് പറയുന്നത് കൊച്ചു പയ്യനാണെന്ന്. കണ്ടാലും പറയും 2-3 വയസ്സുള്ള പാവം മോനാണെന്ന്. എന്തിനാണ് ഈ ചേച്ചിക്ക് ഇതിൻ്റെയൊക്കെ കാര്യം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഈ കൊച്ചു പയ്യന് അവിടുന്ന് സ്വന്തം ഭാര്യ മരിച്ചെടുക്കുന്ന സമയത്ത് ഫോൺ എടുത്തിട്ട് ലൈവ് ഇടാനുള്ള മാനസികാവസ്ഥ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് അവിടെ കുത്തിരുന്ന് സ്റ്റാറ്റസ് ഇടാനുള്ളതും ഉണ്ടായി. അതിൻ്റെ ഇടയിൽ ഈ ചേച്ചി പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ ഓന് പറ്റിയില്ല എന്നാണ് ഈ ചേച്ചി പറയുന്നത്. ചേച്ചിക്ക് വിവരമില്ലായിട്ടാണോ ഇനി അതല്ല ചേച്ചീൻ്റെ പിന്നിലുള്ളവർക്ക് വിവരമില്ലായിട്ടാണോ എന്നുള്ളത് അറിയൂല. അപ്പോൾ എന്തായാലും ചേച്ചിനോടൊരു കാര്യം പറയാനുള്ളത്, റൂട്ട് മാറ്റി കൊണ്ടുപോകാനാണ് ചേച്ചീൻ്റെ താല്പര്യമെങ്കിൽ ചേച്ചി അങ്ങനെ പോയിക്കോളൂ, നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നിയമപരമായിട്ട് ഞങ്ങൾ എന്തായാലും നേരിടൂ. അതിനി ആരായാലും ശരി, വലിപ്പച്ചെറുപ്പമൊന്നും നോക്കുന്നില്ല, ഇനി നേരിടുക തന്നെ ചെയ്യൂ. സൈലൻ്റായി നിൽക്കുന്നത് തന്നെ എന്തായാലും നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ നിന്നിട്ട് കാര്യമല്ല. കാരണം എന്താ വെച്ചാൽ തലേ കയറുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്തായാലും നിയമപരമായിട്ടായാലും എങ്ങനെയായാലും നേരിടാൻ തന്നെ പോവാണ്. പിന്നെ പറഞ്ഞാൽ ഈ മെഹനാസിനെ കുറിച്ച് ഞാൻ എവിടെയും കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങളെ ചാനലിലായാലും ഞാൻ ആരോടും ഒരു കുറ്റം പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു പറഞ്ഞാൽ, അതായത് ഒരു സഹോദരൻ എന്നുള്ള നിലക്ക് ഈ ജംഷാദിൻ്റെ മെഹനാസിൻ്റെ അടുത്താണ് ഓളുള്ളത്. അപ്പോൾ ഇവക്ക് പെട്ടെന്നൊരു രാത്രി, അതായത് മണിക്കൂറുകൾക്ക് മുന്നേ എനിക്ക് മെസ്സേജ് അയച്ച ഒരു പെൺകുട്ടിക്ക്, ഓലെ കൂട്ടത്തിലുള്ള പെൺകുട്ടിക്ക് പെട്ടെന്നൊരു ഇത് സംഭവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ഓലല്ലേ സംശയിക്കണ്ടേ?
അതെ,
ആ സംശയം ഞാനിവിടെ പറഞ്ഞുള്ളൂ, ബാക്കിയൊരു കാര്യം ഞാൻ പറഞ്ഞില്ല. അതിൻ്റെ പേരിൽ പൊക്കി പിടിച്ചിട്ട് പല കാര്യങ്ങളും ഇപ്പം പറയുന്നുണ്ട്. അപ്പം ഇനി ഏതായാലും ഞാൻ കുറച്ച് കാര്യങ്ങളൂടി പറയാം. ഈ മെഹനാസിനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ മയക്കുമരുന്ന് പരമായിട്ട് മേനോന് നല്ല ബന്ധമുണ്ടെന്നു, അങ്ങനെ പല കേസുകളിലും മേനു പെട്ടിയുണ്ടെന്നു ഒക്കെ
എവിടെയാണ് ഈ സംഭവം ഉണ്ടായത്?
ഇവിടെ നടന്നിട്ടുണ്ട്. ഇവിടെ തന്നെ നടന്ന കാര്യങ്ങളാണ്. അതായത് ഞങ്ങൾ വീട്ടിൽ നിന്നുകൊണ്ട് ഇവിടെ നമ്മളെ നാട്ടിൽ തന്നെ ഇല്ല ഒന്ന് രണ്ട് ആൾക്കാരുമായിട്ട് നടന്ന സംഭവമാണ്. ആ ആൾക്കാരാ ഞാൻ വൈകാണ്ട് തന്നെ ഇതിൻ്റെ മുന്നിൽ കൊണ്ടുവരും. കാരണം ഓൽക്കൊക്കെ വരാൻ താല്പര്യമുണ്ട്, പക്ഷേ സമയമാകുമ്പോൾ എന്തായാലും ഞാൻ കൊണ്ടുവരും.
അതായത് ഈ തെളിവുകളോടെ, ഈ ഇത് പിടിച്ച ആളുകളുടെ തെളിവുകളോടെ.
അതെ, തെളിവ് സഹിതം ഇനി എന്തായാലും ഓലെ മുന്നിൽ കൊണ്ടുവരും. ഓല് കാര്യങ്ങൾ പറയും, അപ്പം ബാക്കി കാര്യങ്ങളൂടി എല്ലാവർക്കും മനസ്സിലാവും.
പിന്നെ അതേമാതിരി ഒരു ഹണി ട്രാപ്പ് കേസുണ്ട്. ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു സഹോദരനെ കൊണ്ടുപോയിട്ട് ഹണി ട്രാപ്പിൽ കുടുക്കിയിട്ടുണ്ട്. അതും ഈ തെളിവ് സഹിതം കൈമലുണ്ട്.
അത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായോ?
ആ, വ്യക്തമായിട്ട് തെളിവ് സഹിതം മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്.
ഈ രണ്ടുപേരും ഇപ്പൊ കയ്യിലുണ്ട് അല്ലേ?
ഈ രണ്ടുപേരും കൈമലുണ്ട്. എന്നുവെച്ചാൽ ഇപ്പം വിളിച്ചാൽ വരാനും തയ്യാറാണ്. പക്ഷേ ഇനിയിപ്പോൾ ഓന് കുറേ കാര്യങ്ങൾ മേനാസിന് പറയാനുണ്ടെന്ന് പറഞ്ഞു. പറയട്ടെ, മേനാസിന് പറയാനുള്ളത് ഫുള്ള് പറയട്ടെ. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കും ഈ പറയാനുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇനി ഞാൻ കൊണ്ടുവരും. പിന്നെ അതേപോലെ കഴിഞ്ഞ ദിവസം വേറെ സംഭവം ഉണ്ടായി. എന്താ വെച്ചാൽ ഒരു പെൺകുട്ടി, കുറച്ച് അറിയപ്പെടുന്ന ഒരു പെൺകുട്ടിയാണ്. കുട്ടി എന്താ വെച്ചാൽ ഇവളെനിക്ക് പരിചയമല്ല, ഞാൻ കണ്ടിട്ട് പോലുമില്ല, നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ ഇവളെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കേൾക്കാനിടയായി. എന്താ വെച്ചാൽ അതിൽ പറയുന്നത് എന്താ വെച്ചാൽ ഈ ഒരു ആൽബം ഗായകനോട് ഞാൻ പറഞ്ഞിരിക്കും പോലെ പോസ്റ്റ്മോർട്ടം ചെയ്തിരിക്കുന്നു
അതായത് നിങ്ങൾ പറഞ്ഞു പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട് എന്ന് ആൽബം ഗായകനോട് പറഞ്ഞു.
ഗായകനോട് പറഞ്ഞു എന്ന്. എന്നിട്ടാണ് ആളത് എല്ലാവരോടും പറഞ്ഞതും എന്താ പറയുക പോസ്റ്റ് ഇട്ടതെന്നൊക്കെയാണ് ഓള് പറഞ്ഞത്,
അനിയൻ പറഞ്ഞിട്ടാണ് എല്ലാം ചെയ്തത്.
എല്ലാം ചെയ്തതെന്ന്. പക്ഷേ ഞാൻ എനിക്ക് ഇവരായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. ഞാനിപ്പോൾ ഈ ആര് ഈ കോണ്ടാക്ട് വന്നിട്ടെങ്കിൽ തന്നെ അതിപ്പോൾ ഈ മരിച്ചതിന് ശേഷമാണ് ഇവരായിട്ട് കോണ്ടാക്ട് വന്നത്. അല്ലാണ്ട് എനിക്ക് ഒരു പരിചയം ഇവരായിട്ടില്ല. അത് ഇവരോട് ചോദിക്കാന്ന് വെച്ചാൽ ഇവരൊക്കെ ഒഴിഞ്ഞു മാറുക. നിങ്ങളെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുക, ഒന്നിനും നിൽക്കുന്നില്ല. പിന്നെ അതേപോലെ പറയുന്നത് ഞങ്ങൾ ഈ മോനെയായിട്ട് തെണ്ടി നടക്കാണ്, വാടക വീടുകൾ തോറും കയറി ഇറങ്ങി തെണ്ടി നടക്കുകയാണെന്ന്. ഞങ്ങൾക്ക് ഈ തെണ്ടി നടക്കേണ്ട ഒരു ആവശ്യമില്ല.
എന്തൊരു വൃത്തികെട്ട പരാമർശമാണ്. നിങ്ങൾക്ക് തോന്നുന്നത് പോലെ വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല, ഒരു കുടുംബമാണത്. നിങ്ങൾക്ക് തോന്നുന്നത് പോലെ വിളിച്ചു പറയുക, തോന്നുന്നത് പോലെ ചെയ്യുക. ഒരു കുട്ടിയെ പിടിച്ചിട്ട് തെണ്ടി നടക്കുകയാണ് എന്നൊക്കെ ഇവരെ കുറിച്ച് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? എന്താണ് നിങ്ങൾക്ക് ഒന്നും പറയുന്നില്ല. അധികം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കുറ്റക്കാരായി മാറുന്ന ഒരവസ്ഥയിലേക്ക് പോകും.
കുറ്റക്കാരായി പോകും. അത് എന്താ വെച്ചാൽ ഇവരോടൊക്കെ ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ ഈ സ്ക്രീനിൻ്റെ മുന്നിൽ വന്നിട്ട് അഭിനയിക്കുന്ന ആൾക്കാരാ. പക്ഷെ നമ്മളങ്ങനല്ല, അഭിനയിക്കുന്ന ആൾക്കാരല്ല. ചെയ്യാനുള്ളത് ചെയ്യുകയും ചെയ്യും, പറയാനുള്ളത് മൂത്തോക്കി പറയുകയും ചെയ്യും. അതിന് എത്ര വലിയ ആളായാലും ശരി, നമുക്കൊരു തേങ്ങയില്ല, പറയുക തന്നെ ചെയ്യൂ. അപ്പോൾ വോയിസ് ക്ലിപ്പ് കൈമലുണ്ട്.
ഈ വോയിസ് ക്ലിപ്പ് ഇപ്പൊ കയ്യിലുണ്ടല്ലേ? നീ എന്തെങ്കിലും നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ
സ്വീകരിക്കണം, എന്തായാലും സ്വീകരിക്കണം അത്. കാരണം എന്താ വെച്ചാൽ തൊള്ളേ തോന്നിയതൊക്കെ പറയാൻ പറ്റിയ സ്ഥലമാണത്, പ്ലാറ്റ്ഫോമാണോ. നമ്മളൊക്കെ പറയുന്നത് ഈ തെളിവുകളടക്കോ, തെളിവുകളുണ്ട് നമ്മളെ കൈമല്. അല്ലാണ്ട് ഒരു കാര്യം നമ്മൾ എവിടെയും വന്ന് പറയുന്നില്ല, ഇതുവരെ പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
പിന്നെ ഇതുവരെ വന്ന തെളിവുകൾ മൊത്തം മേനാസിനെതിരാണ്, മേനാസിനും ജംഷാദിനും എതിരാണ്.
മെഹനാസിന്
അതിനെക്കുറിച്ച് പോലും ഒരു അക്ഷരം ഇതുവരെ മിണ്ടിയിട്ടുമില്ല. അപ്പോൾ തെളിവില്ലാണ്ട് നമ്മളെവിടെ ഒന്നും ഇതുവരെ പറഞ്ഞില്ല.
അല്ല, ഇതിനിടയിൽ വളരെ രസകരമായൊരു സംഭവം ഉണ്ടായി. ഈ മെഹനാസ് പറഞ്ഞു സമയം ഞാൻ മാറ്റി, ഞാനാണ് ചെയ്യിപ്പിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന മെഹനാസിന്റെ സഹോദരി തന്നെ ഏകദേശം ഈ ഇന്റർവ്യൂക്ക് ഒരു 4-5 ദിവസം മുമ്പ് എനിക്കിട്ടൊരു വോയിസ് ക്ലിപ്പ് ഉണ്ടായിരുന്നു. അതിൽ വളരെ വ്യക്തമായിട്ട് സഹോദരി പറയുന്നുണ്ട് ഇത്ര സമയത്താണ് വന്നത്, ഇങ്ങനെയാണ് വന്നത് എന്നുള്ളത്. അത് ഒരു ചാനൽ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് ഈ ഇത് പറയുന്നതുമായി ബന്ധപ്പെട്ട കുറച്ച് ക്ലിപ്സൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുമുണ്ട്. അപ്പം അതിനൊക്കെ പച്ചക്ക് തള്ളിക്കൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.
അത് ഉന്നയിച്ചോട്ടെ. ഇവർ ഈ ഇടുന്ന ചാനലുകളൊക്കെ കമൻറ്റ് ബോക്സ് ഒന്ന് വായിച്ചു നോക്കിയാൽ, ഞാൻ അങ്ങനെ വായിക്കലൊന്നുമില്ല, എന്നാലും ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയ സമയത്ത് കണ്ടത് എല്ലാവരും ഓനെതിരായിട്ടാണ് പറയുന്നത്. വിവരല്ലേ വിവരല്ലേ എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. സംഭവം ശരിയാണ്. ഇവൻ ഓരോ ചാനലിൽ ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. ഈ സമയത്തിൻ്റെതായാലും ഇപ്പോൾ ഈ ചാനലിൽ തന്നെ സമയത്തിനെ കുറിച്ച് പറഞ്ഞ് അത് വേറൊരു ചാനലിൽ ഇട്ടപ്പോൾ നിങ്ങളാ കൊടുത്തില്ലേ, ആ അപ്പോൾ അത് ക്ലിയറായി. ഇപ്പോൾ അതാ വേറെ ഒന്നിലൊന്ന് പറയുന്നത് അത് നിങ്ങളെല്ലാവരും കൂടി കളിച്ച കളിയാണ്. ഇതൊക്കെ ഓൻ്റെ അടുത്ത് തന്നെ വന്ന ഫാൾട്ടുകളാണ്.
അല്ല, ഇവന്റെ അടുത്ത് വരുന്ന പിഴവുകളൊക്കെ നമ്മുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്.
ആ അതെ. പിന്നെ അത് റൂട്ട് മാറ്റാനും നോക്കുക, വേറെ എങ്ങോട്ടോ കൊണ്ടുപോകാൻ നോക്കുക. നമുക്കിപ്പോൾ എന്താ അറിയേണ്ടത്, ഇവക്കെന്താ സംഭവിച്ചത്, അതാണ് അറിയേണ്ടത്. അല്ലാണ്ട് അതിൻ്റെ മുന്നത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഒരു കാര്യമില്ല.